ഹലോ, അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾ നല്ല രീതിയിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ എത്ര ആത്മാർത്ഥ സുഹൃത്താണെങ്കിലും നമ്മളൊരു രഹസ്യം നമ്മൾ അവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ചിലപ്പോൾ നമുക്ക് നമ്മളെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും, നമ്മളെ ജീവിതവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും നമുക്കുണ്ടാകും. അതിന് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് നമ്മൾ ആ കാര്യങ്ങൾ നമ്മൾ ആരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ജീവിതത്തിൽ സ്വപ്നങ്ങളുണ്ടാകും. ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ നമ്മളുടെ സ്വപ്നങ്ങൾ, എനിക്കിങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ എനിക്കിങ്ങനെ ആവണം എന്നൊക്കെ എന്നുള്ളത്, നമ്മുടെ സ്വപ്നങ്ങൾ എന്താണെങ്കിലും അത് നമ്മൾ മറ്റുള്ള ആളുകളോട് നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അവിടെ ആ സ്വപ്നങ്ങൾ ഒരു പക്ഷേ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ തളർത്താനേ ആളുകൾ ഉണ്ടാവുള്ളൂ, നമ്മളെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. അതുപോലെ കൂടുതലായിട്ട് നമ്മൾ ആരെയും നമ്മൾ വിശ്വസിക്കാതിരിക്കുക. ആരെയും നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മളെ മനസ്സിൻ്റെ എന്താണ് കൂടെ നമ്മൾ നിർത്താതിരിക്കുക. വിശ്വസിക്കണം ഒരു പരിധി വരെ. ഒരു പരിധി വിട്ട് നമ്മൾ ആരെയും നമ്മൾ വിശ്വസിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ജീവിതത്തിൽ ഒരു ആവറേജ് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനും കഴിയും, നമ്മുടെ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കണ്ടെത്താനും കഴിയും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ പറയുന്നത് പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പോരായ്മകൾ തിരുത്തി തരിക, കൂടെ നിർത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും.